നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും വളരെ സന്തോഷം. ഇന്ന് രാവിലത്തെ ആ കാലാവസ്ഥ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര ആരംഭിച്ചെത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ചെക്കാല വിളാകം, അതായത് ശാർക്കര ക്ഷേത്രം കഴിഞ്ഞ് പുറകിൽ ചെക്കാല വിളാകം. നമുക്ക് ശാർക്കര ഓർമ്മിക്കുമ്പോൾ നമ്മളെ മലയാളികളൊക്കെ പെട്ടെന്ന് ഓർത്ത് വരുന്നത് നമ്മളെ യശശരീരനായ നമ്മുടെ പ്രിയപ്പെട്ട പ്രേം നസീർ സാറിനെയാണ്. എന്തായാലും വളരെ സന്തോഷം. നമ്മൾ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് അണലിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അദ്ദേഹത്തിന് പാമ്പിനെക്കുറിച്ചൊക്കെ അറിയാം. അദ്ദേഹം വാട്സാപ്പിൽ ഫോട്ടോ ഒക്കെ ഇട്ട് തന്നു. അപ്പോൾ അത്ര വയ്യ ചേട്ടാ, എന്തോ ഒരു വയ്യ, വാലിൻ്റെ ഭാഗത്തേക്ക് എന്തോ ഒരു മുറിവുണ്ടെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമ്മളെ പുറകിൽ വണ്ടിയുടെ വാഹനങ്ങളുടെ സൗണ്ട് കേൾക്കാം. ചിലപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ വണ്ടി വണ്ടി കയറിയതോ മറ്റോ ഒക്കെ ആവാം. എന്തായാലും സമയം കളയുന്നില്ല. അവരുടെ വീട്ടിലേക്ക് പോകുന്ന ചെറിയ വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞ് ഈ വഴിയുടെ സൈഡിൽ കുറച്ച് സ്റ്റൈലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ചേട്ടാ വന്ന് കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പുള്ളിക്കാരനവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പുള്ളിക്കാരൻ്റെ വീട്ടുകാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥി ആരാണെന്ന് നോക്കാം. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ?
സുഖമായിരിക്കുന്നോ?
രാവിലെ പണി കിട്ടിയോ?
ഓ, രാവിലെ മൊത്തം പണി കിട്ടി.
നമസ്തേ, എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖം. ഓ, എന്താണ് രാവിലെ അമ്പലത്തിലെ പോയിട്ട് വന്നെ തന്നെ? ആ ഓക്കെ. ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഈ ടൈലിൻ്റെ ഇടയിലോട്ടാണ് കയറിയത്. ആ, ഇതിൻ്റെ ഇടയിലോട്ടാണ് കയറിയത്.
ഇതിൻ്റെ ഇടയിലോട്ട് കയറി. ഇവിടെ എങ്ങും ആളില്ല.
ഇല്ല, ഇവിടെയൊന്നും ആളില്ല, ആളില്ല.
ഇത് പൂട്ടി താമസ വീട് വീടായിരുന്നോ?
അതാ ഒഴിഞ്ഞു കിടക്കുവാണ്. ആ, വീടായിരുന്നു.
ഇതോ
ഇതും വീടായിരുന്നു, ഇതും ഒഴിഞ്ഞു കിടക്കുവാണ്.
അപ്പുറത്തും പറമ്പ്.
അത് അതെ.
നമുക്കൊരു അഞ്ച് ബംഗാളിയെ കിട്ടാൻ വല്ല വഴിയുണ്ടോ?
എന്തിനാ?
നമുക്ക് ഈ മൂന്ന് പറമ്പൊന്ന് വൃത്തിയാക്കിയൊക്കെ ഒരു പത്ത് പതിനഞ്ചെണ്ണം കിട്ടിയേ.
ഉറപ്പാണ്, ഉറപ്പായിട്ടും കിട്ടും.
ഞാൻ ബംഗാളി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എൻ്റെ പ്രിയ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ക്ഷമിക്കണം, എനിക്കൊരു പുതിയ പേരുണ്ട്. കാരണം ഞാൻ ഈ പല സ്ഥലത്തും വെട്ടും കളയിലൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ പല ആളുകൾ പലരും വിളിക്കുന്നത് ബംഗാളി വാവ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ അടിമപ്പണിക്കാരനെന്നാണ് എന്നെ വിളിക്കുന്നത്. സന്തോഷമേ ഉള്ളൂ. എന്തായാലും പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹം രാവിലെ ജോലിക്ക് പോകാണ്ട് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു അതിഥി വന്ന് ഇതിനകത്ത് കയറിയെന്ന് പറയുന്നു. എന്തായാലും ഇദ്ദേഹത്തിന് ഇന്ന് ജോലിക്ക് പോകാനും പറ്റിയില്ല. നല്ല രാവിലെ നല്ല മഴയായിരുന്നു അല്ലേ?
അതെ അതെ, രാവിലെ നല്ല മഴയായിരുന്നു.
കിടുക്കാച്ചൂട്. അടുത്ത കോളം മൂടി വരുന്നുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അടുത്ത പറമ്പെല്ലാം വേക്കൻ്റായി കിടക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് വാട്സാപ്പിൽ ഫോട്ടോ ഇടുന്നത് അണലിയായിരുന്നു. അത്ര വയ്യായികയുള്ള, എനിക്ക് തോന്നുന്നത് അത് എഴഞ്ഞ് കിടക്കണ കണ്ടിട്ടൊരു ഒരു സുഖമില്ലാത്ത രീതി, എന്തോ ഒരു അപകടം പറ്റിയ രീതിയിലാണ് തോന്നുന്നത്. അത് മാത്രമല്ല ഫോട്ടോ കണ്ടിട്ട് അത് ഫീമെയിൽ പെണ്ണാണെന്ന് തോന്നുന്നത്. കണ്ടാൽ കൃത്യമായിട്ടല്ല, അടുത്ത് കണ്ടാൽ ദൂരെ നിന്ന് പുള്ളി എടുത്ത് വിട്ട ഫോട്ടോയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ടെയില് അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് മാറ്റി മാറ്റി ഇപ്പോൾ കുറച്ചൊന്ന് മാറ്റി നോക്കാം. കാരണം ഇതിൻ്റെ ഇടയിൽ കയറി കഴിഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും പോലെ അങ്ങോട്ട് പോകാം ഇങ്ങോട്ട്. അപ്പോൾ നമുക്ക് കുറേശ്ശെ അങ്ങോട്ട് നീക്കി വെച്ചിട്ട് നീക്കി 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 നോക്കി വരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ജോലി ആരംഭിക്കാം. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതിപ്പം നമുക്കറിയാം, ഇതിപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ റോഡിൻ്റെ സൈഡിൽ വഴിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകത്ത് പതുങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് ഒരു പ്രത്യേകത ഉള്ളത്, ഇപ്പോൾ നമ്മൾ രാത്രി കാലങ്ങളിൽ ഇവർ വരുന്നു, ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം ഇല്ല.
അപ്പം പാമ്പ് ഈ സൈഡിൽ കിടക്കണം. അപ്പോൾ അവർ ചെറിയ വഴിയാണ്, കുഞ്ഞു വഴിയാണ്. അപ്പോൾ അവർ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ മൊബൈലിൽ നോക്കി അങ്ങനെ വരികയാണെങ്കിൽ അബദ്ധവശാൽ ഈ ടെയിലില്ല എങ്കിൽ ടെയിലില്ല എങ്കിൽ മിക്കവാറും ഇവരിങ്ങനെ നടന്നു വരുമ്പോൾ കാലടുത്ത് വന്നാൽ ഇതിൻ്റെ പെട്ടെന്ന് നമുക്ക് കടിയിട്ടാൻ സാധ്യത കൂടുതലാണ്. കാരണം ഈ ടെയിലിരുന്നുകൊണ്ട് നമുക്ക് അപകടം ഉണ്ടാവുന്നില്ല. മറ്റെന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും പാമ്പ് അതിൽ വന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി പതുങ്ങും. ഒരാൾ നടന്നു പറഞ്ഞാൽ വൈബ്രേഷൻ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പതുങ്ങും. അപ്പോൾ നമുക്ക് അപകടം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇത് വെക്കണമെന്ന് വെച്ചത് നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ ഇരുന്നുകൊണ്ട് കുഴപ്പമുണ്ടാവുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇതിപ്പോൾ ഒരു വീട് പണിക്ക് പണി നടന്നുകൊണ്ടിരിക്കുന്ന ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ഉപയോഗിച്ചിപ്പോൾ തീർക്കാനുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഈ ചെറിയ പീസാണ് നമ്മൾ വിചാരിക്കും ചെറിയ പീസ് ഉപയോഗിക്കില്ല, എവിടെയെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. എന്തെങ്കിലും കട്ടിൻ്റെ കട്ട് പീസ് ഇടാൻ പറ്റും. കാരണം അവർ സൂക്ഷിച്ച് വെച്ചാൽ അപ്പോൾ നമ്മളായിരിക്കും ചിലപ്പോൾ എടുത്തിട്ട് കഴിഞ്ഞാൽ അതെല്ലാം പൊട്ടിപ്പോവും, പൊടിഞ്ഞു പോവും. ഇതെല്ലാം കിച്ചണ് കിച്ചൻ്റെ സ്ലാബിന് വേണ്ടി വെട്ടിയതിൻ്റെ ബാക്കികളാണ്, പടിക്കൊക്കെ വെട്ടിയതായിരിക്കാം. ഇത് വെട്ടിയതല്ല, ഇത് ടെയിൽ പതിപ്പിച്ചപ്പോൾ പൊട്ടിപ്പോയതാണ്, തിരിച്ചിളക്കിയെടുത്താണ്. കാരണം പണ്ട് ഈ പണിയായിരുന്നോണ്ടേ, പണ്ട് മേശിരി പണിയായിരുന്നോണ്ട് ഇതൊക്കെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കാൻ പറ്റുന്നുണ്ട്. കണ്ടിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരൻ ആ സമയം തൊട്ട്, പുള്ളിക്കാരൻ മാത്രമല്ല ഒത്തിരി പേരുണ്ട്, അവരെല്ലാവരും കുറേ പേര് മാറി നിൽക്കുന്നുണ്ട്. ക്യാമറ വരുമ്പോൾ ചിലർക്കൊക്കെ ഭയങ്കര നാണമാണ്. അത് നമുക്കിപ്പോൾ സ്ഥിരം കാണാൻ പറ്റുന്നുണ്ട്. എന്താണെന്നറിയാം, നമ്മൾ ഇപ്പോൾ പാമ്പിനെ പിടിക്കാൻ പല സ്ഥലത്തും പോകുമ്പോൾ ആളുകൾ പയ്യന്മാരൊക്കെ ഉണ്ട്, പക്ഷേ അവർ ക്യാമറയ്ക്ക് മുന്നേ വരുന്നില്ല. അതിന് ഞാൻ വല്ല അവരെ കളിയാക്കുമെന്നുള്ള പേടിയാണ്. ഇതിന് എന്തെങ്കിലും പാമ്പിനെ ഓട്ടിച്ച് ഇതിനകത്ത് കയറ്റിയെന്നൊക്കെ നമ്മൾ ചില എപ്പിസോഡിൽ പറയാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം.
ആ സമയം തൊട്ട് ആളുണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ അതെ, എങ്ങോട്ടും പോയിട്ടില്ല.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടൊന്നുമില്ലല്ലോ. ഇപ്പോൾ പോകാനായിട്ടുള്ള സാധ്യതയില്ല. ഇതിനിടയ്ക്ക് ഈ അടുത്ത കാലത്ത് ഇങ്ങനെ അണലിയെ കണ്ടിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, കുറച്ച് നാൾ മുമ്പ് കണ്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നല്ലേ? എത്ര എന്നാൽ ഒരു ഉദ്ദേശം എത്ര വർഷം പഴക്കം പഴക്കം വരും?
ഒരു രണ്ട് കൊല്ലം.
അത്രേ ഉള്ളൂ അല്ലേ?
അത് ഈ വഴിയിൽ വെച്ച് തന്നെയാണ്, ഈ വഴിയിൽ വെച്ച് തന്നെ നൈറ്റിൽ.
ഈ വഴിയിലോ നൈറ്റിലോ? ശരി, രണ്ട് വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് കിട്ടിയില്ല, നമ്മളൊന്നും ചെയ്തൊന്നുമില്ലല്ലോ, പോയതേ ഉള്ളൂ.
അല്ല, അതങ്ങ് പോയി. ആ, രാത്രി ആയതുകൊണ്ട്
നല്ല സൈസായിരുന്നോ?
അത് നല്ല.
അതിന് ശേഷം നമുക്ക് കുഞ്ഞുങ്ങളെ, അണലിയുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ എന്തെങ്കിലും ഒന്നും കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ല ഇല്ല.
അപ്പോൾ ഈ ലൊക്കേഷനിൽ വേറെ എവിടെന്നെങ്കിലും എഴഞ്ഞു വന്നതാവാം, വേറെ എവിടെന്നെങ്കിലുമൊക്കെ. ഇത്രയും പറമ്പിങ്ങനെ നടക്കുകയല്ലേ.
ആ ആ
എന്തായാലും നമുക്കിതാ അടിപൊളി ഇതാ ഇവിടെ കാണാം. ഇതാ പുള്ളിക്കാരൻ പറഞ്ഞ പോലെ അണലി തന്നെയാണ്, പക്ഷെ ഒരു കുഴപ്പമുള്ളത് നല്ല ശോഷിച്ച ശരീരം, ആരോഗ്യം വളരെ കുറവാണ്, ആരോഗ്യം വളരെ കുറവ്. നമുക്കിവിടെ കാണാം. അടിപൊളി അടിപൊളി. ഇതാ നോക്കൂ, നല്ല ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞതാ വയ്യായികതാ, വാലിൻ്റെ ഭാഗം നല്ല ക്ഷതം പറ്റി. എനിക്കൊന്ന് ബൈക്ക് കയറിയതാവാം. ഇതാണ്ടോ ഇതാണ്ടോ, ഓ ബൈക്ക് കയറിയതാവാം. പക്ഷെ അത് നല്ല ക്ഷതം പറ്റിയിട്ടുണ്ട് വാലിൻ്റെ സൈഡ്. ഇതാ നോക്കിയുള്ളൂ, നമുക്ക് കാണാം. ഇതാ ഈ വാല് മിക്കവാറും കട്ടായി പോവും. ഇതുണ്ടോ, അത് കറക്റ്റ് എവിടെയാണെന്നറിയാമോ? ഈ ഭാഗം കഴിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ആ വാലിൻ്റെ ആ അതിൻ്റെ മോശം വേസ്റ്റൊക്കെ പോകുന്നതിൻ്റെ ആ ഭാഗമായതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് സാധ്യത കുറവാണ്. ഇത് ആ മോശം പോകുന്ന ഭാഗത്തിനകത്ത് വെച്ചാണ് കട്ടായി പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഇൻഫെക്ഷൻ ഇങ്ങോട്ട് ബാധിക്കും. അതുപോലെ തന്നെ ബാക്കി പ്രക്രിയകളൊന്നും നടക്കുകയില്ല. മോശം പോകണമെങ്കിലൊന്നും അത് എന്താ പറയുക, ആ ഒരു സംഭവം നടക്കുന്നത് അവിടെയൊക്കെ കലങ്ങിപ്പോയി വേണ്ട. അതൊക്കെ നമുക്ക് വെളിയിൽ കാണാം. അപ്പോൾ മിക്കവാറും ബൈക്ക് ടൂ വീലർ പോലെ എന്തെങ്കിലും സാധനം കയറിയതായിരിക്കും. അതിലുപരി നല്ല ശോഷിച്ച ശരീരം നോക്കൂ, നല്ല ശോഷിച്ച ശരീരം, വയറ്റിനകത്ത്, അതായത് ഇതിൻ്റെ വയറ്റിനകത്ത് ഭക്ഷണമുണ്ട്.
അതിലുപരി നല്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ ടയേർഡായ നല്ല ക്ഷീണിച്ച് നല്ല ടയേർഡായ ശരീരം നല്ല വലിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ കടി അപകടമാണ്. ഇത്രയേറെ കടികൾ കിട്ടുന്ന ഒരു വലിയ സംഭവമൊന്നുമല്ല. വലിയ കടികൾ കിട്ടുന്നത് ഒരു അപമാനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കടികൾ കിട്ടിയത് കൊണ്ടാണ് കടിയെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്. അതിലുപരി നമുക്ക് ചെയ്യാൻ പറ്റുക അറിയാലോ, നമ്മുടെ അഞ്ചൽ ഉത്തര കൊലക്കേസ് ഉൾപ്പെടെ നമ്മുടെ പാമ്പിൻ്റെ കടിയുടെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അതിനകത്തൊന്ന് കയറി, ഓ കയറിയിട്ടില്ല, അവിടെ തന്നെ ഇരിക്കുന്നു കേട്ടോ. ഇതാ അപ്പോൾ നമുക്ക് അപ്പോൾ ഇത് നോക്കുക, അദ്ദേഹത്തിന് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് എനിക്ക് തോന്നുന്നു ഇതും മിക്കവാറും ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ തന്നെ അത് ബാൻഡ് ചെയ്യണം, ബാൻഡ് ചെയ്താലേ പറ്റുള്ളൂ. അദ്ദേഹത്തിനെ ചുറ്റി ബാൻഡ് ചെയ്താൽ മാത്രമേ നമുക്കത് നമുക്കത് ചെയ്യാൻ പറ്റുകയുള്ളൂ. നമുക്ക് നല്ല ക്ഷതമുണ്ട്, മൂവ്മെൻ്റ് ഉണ്ടോ, ഇതിൽ തൊട്ടിട്ട് അനങ്ങുന്നില്ല കണ്ടോ. സാധാരണ വാലി തൊട്ടാൽ അപ്പോഴേ. പക്ഷേ ഇപ്പോൾ ഇതിലൊരു പ്രത്യേകത ഇനിയിപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് കടിക്കുക. നമുക്കറിയാം, എനിക്ക് അവസാനമായിട്ട് അണലിയുടെ കടി കേൾക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ എന്താ പറയുക നമ്മുടെ കോന്നിക്കടുത്ത് കോന്നിക്കടുത്ത് ആണ് നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഇത് കണക്കുള്ള നല്ല ടയേർഡ് ഒരു അണലി അതിഥി ഒരു കുഴിയിൽ കിടക്കുകയും അവർ പല ആൾക്കാരും വന്ന് അതിനെ കല്ലെറിയൊക്കെ ചെയ്ത് ദേഹത്തൊക്കെ ക്ഷതം ഉണ്ടായിരുന്നു. ഞാനതിനെ ബോട്ടിൽ കയറ്റി, ഞാൻ അറിഞ്ഞില്ല അത് ബോട്ടിൽ കയറ്റി. പിന്നെ അവിടുത്തെ ഒരു സുഹൃത്ത് കൊണ്ട് റോഡിൽ കാണിച്ച സമയത്ത് ഞാൻ അതിനെ തട്ടിയ സമയത്താണ് ആ ഇത്രയും വലിയൊരു ബോട്ടിലിൻ്റെ ഇവിടുന്ന് അടപ്പിലേക്ക് എന്നെ പെട്ടെന്ന് കടിച്ചിട്ട് ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നത്. എന്തായാലും ഇത് നല്ല ടയേർഡാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടാൽ ഒറ്റയടിക്ക് കണ്ടാൽ ഇദ്ദേഹത്തിനെ കണ്ടാൽ ഫീമെയിൽ എന്നാണ് തോന്നുക. പക്ഷേ ഫീമെയിൽ അല്ല, മെയിലാണ്. അപ്പോൾ ഇത്രയും ടയേർഡായപ്പോൾ ഞാൻ വിചാരിച്ചു ഇദ്ദേഹം മിക്കവാറും പെണ്ണതിഥിയായിരിക്കും, പ്രസവിച്ച അതിഥിയായിരിക്കും. നല്ല ആണതിഥിയുടെ ദേഹത്ത് കാണുന്നൊരു ഡിസൈനാണിത് ഇങ്ങനെ വരുന്നത്, ഇവിടെ വരുന്നത്. വാല് മറ്റേ ആ പെണ്ണാണെങ്കിൽ ഇങ്ങനെയല്ല, കുറച്ചുകൂടി എന്താ പറയുക തെളിഞ്ഞ വട്ടമായിരിക്കും. വാലിന് ഇത്രയും നീളം ഉണ്ടാവുകയില്ല, വാലിന് ഇത്രയും നീളം ഉണ്ടാവില്ല. ഇത് വാലിന് കുറച്ചുകൂടി നീളം ഉണ്ടായിരുന്നു. ഇത് ക്ഷതം പറ്റിയോണ്ട് അങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഇപ്പം എന്തായാലും നല്ല വേദന അനുഭവിച്ചു. എനിക്ക് തോന്നുന്നു ഇതിനെ കൊണ്ടുപോയാൽ ഒരു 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 മാസമെങ്കിലും കുറഞ്ഞത്, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസമെങ്കിലും കുറഞ്ഞത് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. പതിനഞ്ച് ദിവസമെങ്കിലും കുറഞ്ഞതായിരിക്കും. നല്ല നന്നായിട്ട് ബാൻഡ് ചെയ്ത് എന്താ പറയുക എടുത്താൽ മാത്രമേ അത് രക്ഷപ്പെടുകയുള്ളൂ. നമുക്ക് നല്ല കടി ഇരുന്നൂറ്റി അൻപതോളം അതിഥികളെ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഇരുന്നൂറ്റി അൻപത് അതിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണമാണ് ജേക്കബ് സാറും, അതുപോലെ രണ്ടോ മൂന്നോ എണ്ണമാണ് നമ്മുടെ സൂര്യ നേരത്തെ ഉണ്ടായിരുന്ന ഡോക്ടർ, അതുപോലെ അലക്സ് സാർ, ജേക്കബ് അലക്സാണ്ടർ സാറൊക്കെ എനിക്ക് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് സഹായിച്ചിട്ടുള്ളത്. നോക്കുക, കാണാം.
അപ്പം നമുക്കിതാ ഇവിടെയും കൂടെ ഇവിടെ ഒരു മുറിവുണ്ട്. ഇതാ ഇവിടെ ഇവിടെയും അദ്ദേഹത്തിന് ക്ഷതം പറ്റിയിട്ടുണ്ട്. എന്തായാലും വായുടെ വായ വേദനിച്ചിട്ടാണ് ആ വായ എങ്ങനെ ഇതാണ്ടോ വായ തുറന്നിരിക്കുന്നുണ്ടോ, നല്ല വേദനിച്ചിട്ടാണ് ആ വായ എങ്ങനെ തുറന്നു വെച്ചിരുന്നത്. ഇപ്പോഴാണ് കടിക്കാൻ സാധ്യത. ഇപ്പോൾ കിട്ടുന്ന കടികളെല്ലാം അപകടമുള്ള അപകടമാവാൻ സാധ്യതയുള്ള, എന്ന് വെച്ചാൽ കടിച്ചു കഴിഞ്ഞാൽ പല്ല് ചിലപ്പോൾ തിരിച്ചൂരി എടുക്കാൻ പറ്റുകയില്ല, അത്രയ്ക്ക് ടയേർഡാണ് സാ അദ്ദേഹം. എൻ്റെ അദ്ദേഹത്തിൻ്റെ വയറ്റിൽ എന്തായാലും എലിയോ തവളയോ എന്താ കിടപ്പുണ്ട്, എലിയായിരിക്കാൻ സാധ്യത, എലി കിടപ്പുണ്ട്, അതിന് ഒമക്റ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നില്ല, അത്രയ്ക്ക് വാ തുറന്നിരിക്കുന്നുണ്ട്, ആ വേദനിച്ചിട്ടാണ്. എന്തായാലും മരണപ്പെടാനായിട്ടൊരു സാധ്യതയും കാണുന്നില്ല. നമ്മൾ കൊണ്ടുപോയിട്ട് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇണചേരൽ നമ്മുടെ നമ്മളെ മലയാളികൾക്കൊക്കെ അറിയാം. അണലിയും അണലിയും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ വർഷം നവംബറിന് മുന്നേ നവംബറിന് മുന്നേ നവംബർ തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ഇണചേർന്ന് കിട്ടി. സാറിന് നവംബർ പകുതിയൊക്കെ ആയിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഇണചേരൽ എനിക്ക് കിട്ടുന്നത്. പക്ഷേ ഇത്തവണ നവംബർ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് നവംബർ തുടങ്ങുന്ന തുടങ്ങിയ സമയം, നവംബർ ഇരുപത്തിനാലല്ല ഇരുപത്തി മൂന്നില് നവംബർ തുടങ്ങിയ സമയത്ത് ഒന്നാം തീയതിക്ക് തലേദിവസം തൊട്ട് എനിക്ക് ഇണചേർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആയൂരിന്ന് രണ്ടുപേരെ കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഇദ്ദേഹം നവംബർ ഡിസംബർ ജനുവരി ഇണചേർന്ന സമയം ഇപ്പോൾ പ്രസവം ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒട്ടനവധി വീടുകളിൽ അണലി കുഞ്ഞുങ്ങളുടെയും മൂർഖൻ കുഞ്ഞുങ്ങളുടെയും സാന്നിധ്യം കാണുന്നുണ്ട്. ഓർക്കണം, മൂർഖൻ്റെ മുട്ട ഇണചേരൽ കഴിഞ്ഞ് മുട്ട വിരിയൽ കഴിഞ്ഞ് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോയിട്ട് രണ്ട് മാസത്തിലേറെ ആവുന്നു. അപ്പോൾ ഇനി ഭക്ഷണം തേടി പോകുന്നതാണ്. ലേശം വെള്ളം കൊടുത്താലോ എന്ന് ചേട്ടാ, ലേശം ഒരു ബോട്ടിൽ ലേശം വെള്ളം ഇങ്ങനെ തരാമോ? ലേശം ഇപ്പം എനിക്ക് തണു മഴ ആയതുകൊണ്ട് വെള്ളത്തിൻ്റെ ആ വെള്ളം കുടിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ പുറത്തൊക്കെ വെള്ളം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിക്കവാറും മഴയത്തൂടി വന്നതാണെങ്കിൽ വെള്ളം കുടിക്കാൻ സാധ്യതയില്ല. വെള്ളം ഒന്ന് കൊടുത്തു നോക്കാം, കുടിക്കാൻ എന്തായാലും വായി തുറന്നില്ല. അത്രയ്ക്ക് വേദന നന്നായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്നായിട്ട് നന്നായിട്ട് അപ്പോൾ നല്ല ടയേർഡാണ്, അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ എന്തായാലും വെള്ളം നമുക്ക്
കേരളത്തിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നതിൽ ഭൂരിഭാഗവും അണലിയുടെ കടിയേറ്റാണ് മരിക്കുന്നത്. പല പേരുകളിൽ ഇവയെ അറിയപ്പെടുന്നു. വള്ളുവനാടൻ പ്രദേശങ്ങളിൽ വട്ടക്കൂറ എന്നും ചേനത്തണ്ടൻ, മണ്ഡലി, രുധിരമണ്ഡലി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. നീളം കുറഞ്ഞ് വണ്ണമുള്ള ശരീരമാണ് ഇവയുടേത്. വട്ടക്കൂറ എന്ന് അറിയപ്പെടാൻ കാരണം തടിച്ചുരുണ്ട മാംസളമായ ശരീരത്തിലെ വട്ടത്തിലുള്ള കളങ്ങളാണ്. ചേനത്തണ്ടിൻ്റെ സാമ്യമുള്ള അടയാളങ്ങൾ ഇവയുടെ ശരീരത്തിൽ ഉള്ളതിനാൽ ചേനത്തണ്ടൻ എന്നും അറിയപ്പെടുന്നു. ഫണം ഇല്ല എന്നതാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. അണലിയുടെ ശരീരം തവിട്ട് നിറത്തിലും തല ത്രികോണാകൃതിയിലുമാണ് കാണപ്പെടുന്നത്. അണലിവർഗത്തിൽപ്പെട്ട പാമ്പുകളിൽ ആൺപാമ്പുകളുടെ വാൽ നീളം കൂടിയതും പെൺപാമ്പുകളുടേത് നീളം കുറഞ്ഞതുമായി കാണപ്പെടുന്നു.
ചേട്ടാ ചാക്കിരിപ്പുണ്ട് ചേട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തെ ചാക്കിൽ, അതായത് നല്ല എന്താ പറയുക, നേരത്തെ വായൊക്കെ തുറന്നിരുന്നു. ഇപ്പം നമ്മൾ വെള്ളം കൊടുത്തതിന് ശേഷം നാവ് മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല നമുക്ക്. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ ചാക്കിലാക്കുകയാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം അകത്ത് പോയി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ചെക്കാല വിളാകം എന്നുള്ള സ്ഥലത്ത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ വഴിക്ക് പോകുന്ന വഴിയരികിൽ വണ്ടി വാഹന അപകടത്തിൽപ്പെട്ട അവശനിലയിൽ കണ്ട ആണതിഥി അണലി അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.